Hello dear friends, welcome to my YouTube channel. ഇന്ന് നമുക്ക് ഒരു ബിസ്ക്കറ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തയ്യാറാക്കി നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 75 ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് പൊടിക്കാം. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടി ഞാൻ കുറച്ച് ഏലക്കായ കൂടി എടുക്കുന്നുണ്ട്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഈ ബട്ടർ നമുക്കൊന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇത് നല്ല റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറായിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ച് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് ഉണ്ടാക്കാൻ തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെ ബട്ടർ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ വിസ്ക് വെച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി മിക്സ് ചെയ്ത് ബട്ടറുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ആണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കുന്നത്. വളരെ കുറഞ്ഞ ചേരുവ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായി വരും നമ്മളിങ്ങനെ ഈ വിസ്ക് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത്. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. ഇനി ഇതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അരക്കപ്പ് ഗോതമ്പ് പൊടി. മൈദപ്പൊടി ചേർത്തും തയ്യാറാക്കാവുന്നതാണ്. ഗോതമ്പ് പൊടി എടുത്തിട്ട് ഒരു അരിപ്പയിലേക്കിട്ട് ഒന്ന് അരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടറുമായിട്ട് ഇത് നന്നായി ഒന്ന് വിസ്ക് വെച്ച് യോജിപ്പിച്ചെടുക്കാം. പിന്നെ വിസ്കിനെ കൊണ്ട് ശരിക്ക് യോജിച്ച് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ച് എടുക്കണം. നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയുടെ മാവിന്റെയൊക്കെ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാം. ഇനി നമ്മളിത് ചെറുതായി ഇതുപോലെ ഉരുട്ടി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ തയ്യാറാക്കാം. ഞാനിത് റൗണ്ട് ഷേപ്പിലാണ് തയ്യാറാക്കുന്നത്. പിന്നെ ഇതിന് നമുക്ക് ഓവനൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടാണിത് ചുട്ടെടുക്കുന്നത്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ഇതുപോലെ നെയ്യ് തടവിയതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ബട്ടർ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നെയ്യ് തടവി കുറച്ച് ഗോതമ്പ് പൊടി വിതറി കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ്.
ബിസ്ക്കറ്റ് തയ്യാറാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ചെറിയ ഉരുളകളാക്കി എടുത്ത് കയ്യിൽ വെച്ച് ചെറുതായി ഒന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ ബിസ്ക്കറ്റിന്റെ ഷേപ്പ് ആയി കിട്ടും. ഇതാ ഇതുപോലെ ആ ഷേപ്പാക്കി എടുക്കുക. ഇതാ ഇതുപോലെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ചെയ്തെടുത്തു. ഇനി നമുക്കിതിനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ദ്വാരങ്ങൾ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ഒരു മാർക്ക് വെച്ച് കൊടുത്താലും മതി. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു അലൂമിനിയം പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലുള്ള ബർണറിലേക്ക് ഈ പാത്രം 5 മിനിറ്റ് ആദ്യം പ്രീഹീറ്റ് ചെയ്യണം. 5 മിനിറ്റ് നമ്മൾ നന്നായി ചൂടാക്കണം സാധാരണ ഫ്ലെയിമിൽ തന്നെ. അതിന് ശേഷം ഈ ഒരു പാത്രം വെച്ച് ഇതിലേക്ക് നമ്മളെ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വേണം തയ്യാറാക്കാൻ. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മളെ ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ, ഇതുപോലെ ഓരോന്ന് ആയിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിലും കുട്ടികൾക്കൊക്കെ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാം. പിന്നെ മൈദക്ക് പകരം ഗോതമ്പ് പൊടി ആണ് ഉപയോഗിച്ചത്. മൈദ ഉപയോഗിച്ച് തയ്യാറാക്കാം. നല്ല ക്രിസ്പിയാണിതാ, കാണുന്നില്ലേ, പൊട്ടി വരാൻ കുറച്ച് ടൈം.
അമ്മി. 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 കഴിഞ്ഞു. അമ്മി.
Thank you.